dupatta സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 29 രൂപയിലാണ്. നോക്കിയേ, ഇത്തരത്തിലാണ് പൗച്ച് പാക്കിങ്ങിലാണ് വരുന്നത്. നമ്മുടെ സ്റ്റാർ അട്രാക്ഷൻ. ഇതൊക്കെ വൈറ്റ് കുർത്തി സൂട്ടിനൊക്കെ നല്ല പെർഫെക്റ്റ് മാച്ചാണ് ഇത്. അപ്പം അങ്ങനെയുള്ളവർക്കായിട്ട് ഒരുപാട് പേര്. അപ്പം നമ്മുടെ കേരളത്തിലെ ആൾക്കാരെ മാത്രമല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ ഒരു ഗുജറാത്ത്, മുംബൈ അവിടെയൊക്കെ ഒത്തിരി മലയാളീസ് ഉണ്ട്. അപ്പം അവർക്ക് കുറച്ച് ഫാൻസി ടൈപ്പൊക്കെയാണ് ഇഷ്ടമുള്ളത്. നമ്മുടെ കേരളത്തിൽ ഇഷ്ടമില്ലെന്നല്ല പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള ടേസ്റ്റ് ഉള്ളവർക്കായിട്ട് കുറച്ച് വെറൈറ്റീസാണ് നമ്മൾ ഫെസ്റ്റിവൽ സീസൺ പ്രോഡക്ട്സ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന dupatta വെറൈറ്റീസ് ആണ്. അപ്പം നമ്മൾ dupatta സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 29 രൂപയിലാണ്. നോക്കിയേ, ഇത്തരത്തിലാണ് പൗച്ച് പാക്കിങ്ങിലാണ് വരുന്നത്. നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റിലെ വെറൈറ്റി. അപ്പം ഇന്ന് നമ്മൾ ഒരുപാട് ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഫേവറേറ്റ് ചന്ദേരി കോട്ടൺ, അതുപോലെ തന്നെ നാസ്നി ഫാബ്രിക്, ചിനോൺ ഫാബ്രിക്, ബന്ദേജ്, അതുപോലെ തന്നെ ഷിഫോൺ. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നോക്കാം. ബാന്തിനി ഡിസൈനിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതൊക്കെ നമ്മുടെ വൈറ്റ് കുർത്തി, സൂട്ട് അതിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റീസ് ആണ്. ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഇതൊരു സിൽക്കിലാണ്. ഇതിൽ നമ്മൾ മൾട്ടി ഷെയ്ഡ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഗോട്ടാപ്പട്ടി ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു വെറൈറ്റി നോക്കാം. സിൽക്കിലാണ് ഇത് വരുന്നത്. സിൽക്കിലും നോക്കിയാൽ മൾട്ടി ഷെയ്ഡ്. ഇത് നമുക്ക് ഏതൊരു കളർഫുൾ ആയിട്ടുള്ള അല്ല ഒരു പ്ലെയിൻ ആയിട്ടുള്ള സൂട്ടോ കുർത്തിയോ അതിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് നോക്കിയേ, ഈ ഒരു ഡിസൈൻ നോക്കിയേ, മൾട്ടി ഷെയ്ഡ് എത്ര ബ്യൂട്ടിഫുൾ അല്ലേ. മൾട്ടി ഷെയ്ഡിൽ നമ്മളൊരു വൈറ്റ് കളർ ബാന്തിനി ഡിസൈൻ ആണ്. ഇത് നോക്കിയേ, നല്ലൊരു മൾട്ടി ഷെയ്ഡിൽ ഡിസൈൻ വളരെ ഭംഗിയുണ്ട് അല്ലേ. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു വൈറ്റ് ഷെയ്ഡ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ. ഇതൊക്കെ വൈറ്റ് കുർത്തി സൂട്ടിനൊക്കെ നല്ല പെർഫെക്റ്റ് മാച്ചാണ്. ഇത്
Nakul Yadav.
Fabric വന്നിട്ട് ഷിഫോണിലാണ് വന്നിരിക്കുന്നത്. ഇത് നോക്കിയേ, ബന്ദേജ് വളരെ ബ്യൂട്ടിഫുൾ ലുക്കിംഗ് തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ നമ്മൾ മൾട്ടി ഷെയ്ഡാണ്, എന്നാൽ നമ്മൾ അതിനുള്ളിൽ തന്നെ ജെറി ലൈൻ കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ബാന്തിനി പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആണ്. ഇതൊക്കെ നല്ലൊരു പ്ലെയിൻ കുർത്തിയുടെ ഒക്കെ ഇപ്പം നല്ല പെർഫെക്റ്റ് മാച്ചിങ്. നമുക്ക് ഇത് നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റീസ് ആണ്. കണ്ടോ, നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇതുപോലെ ബാന്തിനി പ്രിന്റിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇനി വേറൊരു ഡിസൈൻ നോക്കാം. ഫെസ്റ്റിവൽ സീസൺ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. സാരിയിൽ നമ്മൾ സിൽക്ക്, അതുപോലെ തന്നെ ബനാറസി, കാഞ്ചീപുരം, അപ്പൊ അത്തരത്തിലുള്ള വെറൈറ്റി നമ്മൾ ദുപ്പട്ടയിൽ എത്തിയിട്ടുണ്ട്. ബനാറസി ടൈപ്പിൽ വരുന്ന dupatta കളക്ഷൻ നമുക്ക് പാർട്ടിയിലൊക്കെ പെർഫെക്റ്റ് ലുക്ക് തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് 4 പീസിന്റെ സെറ്റാണ് വരുന്നത്. 4 പീസും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്.
അപ്പം ഇത്തരത്തിലുള്ള കളക്ഷൻ്റെ നിങ്ങൾക്ക് എൻക്വയറിക്കായും ബൾക്ക് ഓർഡറിനായി നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. നമ്മുടെ സ്ക്രീനിൽ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ചിനോൺ ഫാബ്രിക്കിൽ കംപ്ലീറ്റ് ആയിട്ട് ബാന്തിനി പ്രിന്റിൽ ഡിസൈൻ ചെയ്തെടുത്ത ഒരു കളക്ഷനാണ്. നല്ല എല്ലാം തന്നെ നമുക്ക് ഡാർക്ക് ഷെയ്ഡിലാണ്. ഇതാ നോക്കിയാൽ നല്ലൊരു പിങ്കിൽ നമ്മൾ മൾട്ടി ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ നമ്മൾ നല്ലൊരു ചാലർ വർക്ക് കൊടുത്ത് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. റെഡ് കളർ കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർക്കായിട്ട് റെഡ് കളറിൽ ബാന്തിനി ഡിസൈൻ കൊണ്ട് ഫാബ്രിക്, ഇതിൻ്റെ എല്ലാം തന്നെ ഫാബ്രിക് ചിനോൺ ഫാബ്രിക് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡിൽ മൾട്ടി ഡിസൈൻ കൊടുത്ത് നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ചാലർ വർക്ക് കൊടുത്ത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇനി നോക്കിയേ, പിങ്ക് ഷെയ്ഡിൽ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള വെറൈറ്റീസ് നമ്മൾ എന്താ പറയുക ഫെസ്റ്റിവൽ സീസണിൽ ഭയങ്കര ഡിമാൻഡായിട്ടുള്ള കളക്ഷനാണ്. ഈ നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ഇത് വന്നിട്ട് നാസ്മിൻ ഫാബ്രിക്കിലാണ്. നല്ല കളർഫുൾ ആയിട്ടാണ് കേട്ടോ. നോക്കിയേ, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് കളക്ഷൻ നല്ല ഡാർക്ക് ഷെയ്ഡിൽ സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ സ്വീക്കൻസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് ബോഡിയിലെ വർക്ക് നോക്കി നമ്മൾ ഇതുപോലെ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രേ ഷെയ്ഡിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കിയേ, ഗ്രേ നല്ല ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഗോൾഡൻ ഗിൽറ്റ് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു വൈൻ ഷെയ്ഡിൽ നോക്കിയേ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആ ഒരു ത്രെഡ് വർക്കിനുള്ളിൽ മിറർ വർക്ക് ചെയ്തിരിക്കുകയാണ്. നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്നത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ നോക്കിയേ, ഇത് നമ്മൾ സിമ്പിൾ ആണ്, എന്നാൽ യുണീക്ക് ആണ്, ഫാൻസി ടൈപ്പാണ്. അപ്പോൾ ഇത് നാസ്മിൻ ഫാബ്രിക്കിൽ വരുന്ന വെറൈറ്റീസ് ആണ്. ഇതൊക്കെ നമ്മൾ പ്ലെയിൻ കുർത്തീസിൻ്റെ ഒക്കെ പെർഫെക്റ്റ് മാച്ചിങ് ആണ്. ഇനി നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഫേവറേറ്റ് ആയിട്ടുള്ള ചന്ദേരി കോട്ടണിൽ വരുന്ന ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ചന്ദേരി കോട്ടണിൽ വരുന്ന വെറൈറ്റിയാണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല കേട്ടോ. എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. ഇതിൻ്റെ എല്ലാം നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഡീറ്റെയിലും കാര്യങ്ങളും അറിയണേ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇതിൻ്റെ എത്ര പീസ് ഉണ്ട്, എത്ര കളേഴ്സ് ഉണ്ടെന്നെല്ലാം അവർ പറഞ്ഞു തരും. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണം. ഇപ്പോൾ ഫെസ്റ്റിവൽ സീസണിൽ അപ്പം നമ്മൾ എല്ലാത്തരം വെറൈറ്റി ആഡ് ചെയ്യണം. കസ്റ്റമർ ഫസ്റ്റ് ഏത് വെറൈറ്റി ആണെങ്കിലും ഓൺ the സ്പോട്ടിൽ നമുക്ക് എടുത്തു കൊടുക്കണം. എന്നാലേ കസ്റ്റമേഴ്സിനൊരു ആ ഇന്ന കടയിൽ വരുമ്പോൾ ആ ഒരു പ്രോഡക്റ്റ് കിട്ടിയിരിക്കും എന്നൊരു മൈൻഡിൽ അവരെ ഉണ്ടാക്കിയെടുക്കണം അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള വെറൈറ്റീസ് എന്തായാലും Kesaria Textile Company വിത്ത് 100% ഗ്യാരണ്ടിയോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എൻക്വയറിക്കായും ബൾക്ക് ഓർഡറിനായും നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. Offline, online, cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. വീഡിയോ കോൾ ചെയ്തും ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. നമ്മുടെ പ്രോഡക്ട്സും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും നല്ല വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।